എഴുതി നൽകിയ എഗ്രിമെന്റ് മനസ്സിലാക്കാതെ ഒരു വെൽ എഡ്യൂക്കേറ്റഡായ വ്യക്തി സൈൻ ചെയ്തു എന്നത് വിശ്വസനീയമല്ല. ഈ കേസിലെ പെറ്റീഷണർ, അതായത് അമ്മ, ഇപ്പോൾ അമ്മാവന്റെ കൂടെയാണ് താമസിക്കുന്നത്. എന്നാൽ റെസ്പോണ്ടന്റ് അഥവാ കുട്ടിയുടെ അച്ഛൻ ഇപ്പോൾ വർക്ക് ഫ്രം ഹോമായി ജോലി ആരംഭിച്ചിട്ടുണ്ട്. കൂടാതെ റെസ്പോണ്ടന്റ് അമ്മയോടൊപ്പമാണ് താമസിക്കുന്നതും. ഈ രണ്ട് കാരണങ്ങളും കുട്ടിയുടെ കസ്റ്റഡി അച്ഛന് നൽകുന്നതിന് യോഗ്യമാണ്. മറ്റൊന്ന്, കുട്ടിയുടെ അമ്മയ്ക്ക് മാസ വരുമാനമായി മാത്സ് ട്യൂഷനിലൂടെ 10,000 രൂപയാണ് ലഭിക്കുന്നത്. എന്നാൽ പിതാവിന് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലൂടെ കുട്ടിയെ നോക്കുന്നതിനുള്ള എമൗണ്ട് ലഭിക്കുന്നുണ്ട്. മറ്റൊരു വിഷയം കോടതി ഓർമ്മിപ്പിച്ചത്, പെറ്റീഷണർക്കെതിരെ റെസ്പോണ്ടന്റ് നടത്തിയിട്ടുള്ള മറ്റൊരു സ്ത്രീയുടെ ഇടപെടൽ മാട്രിമോണിയൽ ഡിസ്പ്യൂട്ട് ഉള്ളിടത്തെല്ലാം സ്വാഭാവികമാണ്. കോടതിക്ക് നേരിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, കുട്ടിയെ രക്ഷിതാക്കളോടൊപ്പം ചേംബറിൽ വിളിച്ചപ്പോൾ കുട്ടി അച്ഛനോടൊപ്പമാണുണ്ടായിരുന്നത്, അമ്മയോടൊപ്പം പോകാൻ താൽപ്പര്യം കാണിച്ചിരുന്നില്ല. അച്ഛൻ ചേംബറിൽ നിന്ന് പുറത്തു പോകാൻ ആവശ്യപ്പെട്ടപ്പോഴും കുട്ടി അച്ഛനെ വിട്ടു പോകില്ലെന്ന് ശാഠ്യം പിടിച്ചിരുന്നു. ഈ സമയത്ത് കുട്ടിയെ പറിച്ചു മാറ്റുന്നത് കുട്ടിയുടെ ബെസ്റ്റ് ഇൻട്രസ്റ്റിന് നല്ലതല്ല. ഇതൊരു അസാധാരണ സിറ്റുവേഷനാണ്. കുട്ടി ഒരു വർഷമായി അച്ഛനോടൊപ്പമാണ്, അതിൽ കുട്ടി കംഫർട്ടുമാണ്. അമ്മയ്ക്ക് വിസിറ്റിംഗ് റൈറ്റ് ഫാമിലി കോടതി നൽകിയിട്ടുമുണ്ട്. കുട്ടിയെ തിരികെ വാങ്ങി അമ്മയ്ക്ക് നൽകുന്നത് ശരിയല്ല. അത് ഗുണത്തേക്കാളേറെ ദോഷമായിരിക്കും ഉണ്ടാക്കുക. മാനസികമായി കുട്ടിയെ തളർത്തുകയും ചെയ്യും.